So hey guys, it's me your friend Mr Spanio. അപ്പോൾ നമ്മളെ കഴിഞ്ഞൊരു വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു. നമ്മളെ ടോപ്പ് 5 ഗെയിംസിൽ സ്റ്റോറി മോഡ് ഗെയിംസിൽ താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു, നല്ല റിയലിസ്റ്റിക് ഗ്രാഫിക്സുള്ള കാർ ഗെയിംസിനെ പറ്റിയുള്ള വീഡിയോസ് ഇടുക എന്നുള്ളത്. അപ്പോൾ അന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടോപ്പ് 5 കാർ ഗെയിംസ് ആയിട്ടാണ്. ഈ ഒരു കാർ ഗെയിമിനെ പറ്റി നോക്കുന്ന സമയത്ത് നമ്മൾ ലോ എൻഡ് ഡിവൈസിലും അതേപോലെ തന്നെ ഹൈ എൻഡ് ഡിവൈസിലും കളിക്കാൻ പറ്റുന്ന ഗെയിംസാണ്. അതിൽ നമ്മളൊരു അഞ്ചാറെണ്ണം ഉണ്ട് കിടിലം പോലത്തെ ഒക്കെ കിടിലം പോലത്തെ സാധനങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആസ്ഫാൾട്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം എന്താ വെച്ചാൽ ആസ്ഫാൾട്ട് എല്ലാവർക്കും അറിയണതാണ്, അതുകൊണ്ട് ഞാനിത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുമ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ കിട്ടിയ പോലെ തന്നെ കിടിലം പോലത്തെ സപ്പോർട്ടിനെ അതിലും പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എന്നുള്ള ഓൾ എന്നുള്ള എനേബിൾ ചെയ്യുക. PUBG related ആയിട്ട് ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ഫയർ എല്ലാ തരത്തിലുള്ള കണ്ടൻറ്റും ഈ ഒരു ചാനലിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ബെല്ലൈക്കൺ എന്നുള്ളത് ഓൾ എന്നുള്ള എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാരണം വെച്ചാൽ ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസ് വരുമ്പോൾ നിങ്ങൾ കാണാതെ പോയി കഴിഞ്ഞാൽ സീനാവും മക്കളെ. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ചെയ്യാം. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ഒന്നാമത്തെ ഗെയിമിൻ്റെ പേരെന്താ വെച്ചാൽ നമ്മളെ നീഡ് ഫോർ സ്പീഡ് ലിമിറ്റ്സ് എന്നുള്ളതാണ്. ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ കിടിലം പോലെ അത്യാവശ്യം ഗ്രാഫിക്സിൽ നീഡ് ഫോർ സ്പീഡ് കളിച്ചു കൊടുക്കാറ് എന്താണ് നീഡ് ഫോർ സ്പീഡ് എന്നുള്ളത്. ഈ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ കിടിലം പോലെ ഗ്രാഫിക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് അത്യാവശ്യം മിഷൻസ് കാര്യങ്ങളും റേസിംഗ് ആണ് ഇതിൽ മെയിൻ കോൺസെപ്റ്റ് എന്നുള്ള കാര്യം നീഡ് ഫോർ സ്പീഡിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. പിന്നെ ഞാൻ കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഈ ഗെയിമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ ഗെയിമിലോട്ടോ. രണ്ടാമത്തെ ഗെയിമാണ് ഇതിൻ്റെ പൊന്നടാവേ. നമ്മളെ ഈ ഒരു പ്ലേ സ്റ്റോറിൽ ഇത്രയും ഗ്രാഫിക്സിലൊരു ഗെയിം ഇത്ര ആൾക്കാർ അറിഞ്ഞു പോയാലോ എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഈ ഒരു ഗെയിമിൻ്റെ പേരാണ് റാലി ഹൊറിസോണൽ. നമ്മളെ ഫോർസ ഹൊറിസോണലിൻ്റെ പോലെ തന്നെ റാലി ഹൊറിസോണൽ എന്നാണ് ഈ ഗെയിമിൻ്റെ പേര്. ഈ ഗെയിമിൽ നല്ല റൈസിങ് മോഡ് ഗെയിമാണ്. അതേപോലെ തന്നെ ഈ ഒരു ഗെയിമിനെ പറ്റി പറയുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്ക് നല്ല ഗ്രാഫിക്സ് ഇതിൽ തരുന്നുണ്ട്. കിടിലം പോലെ ഗ്രാഫിക്സും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ ഓരോ വണ്ടി ഓട്ടുമ്പോൾ ഒരു ഫീലുണ്ട്, അങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫീല്. അത് നമുക്ക് വേറെ ഏതൊരു ഗെയിം കളിച്ചാലും ഈ ഒരു ഇതിൽ പറയണ ഏതൊരു ഗെയിം കളിച്ചാലും നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ നമുക്ക് അടുത്ത ഗെയിമിലോട്ട് പോകുമ്പോൾ, അടുത്ത ഗെയിമിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാന്മാർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ലാസ്റ്റത്തെ ഗെയിം എന്ന് പറയുന്ന കിടിലം പോലത്തെ ഗെയിമാണ്. നമ്മളെ വീഡിയോസ് കാണാൻ ഒരു കാര്യം, നമ്മൾ ലാസ്റ്റ് പറയുന്ന ഗെയിം എന്നും കിടിലം ഗെയിം തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ മൂന്നാമത്തെ ഗെയിമിലോട്ട് പോവാം. മൂന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് നിങ്ങൾ കൂടുതൽ ആൾക്കാരും കണ്ടിട്ടുണ്ടാകും. ഹൈ ഗ്രാഫിക്സ് എന്നൊന്നും ഞാൻ പറയില്ല, അതേപോലെ തന്നെ നല്ല കിടിലം ഗെയിമാണെന്നും ഞാൻ പറയില്ല. ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ചും കൂടി നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫണ്ണി ആക്കുന്ന ഒരു ഗെയിമാണ്. ബീച്ച് ബഗ്ഗി റൈസിങ് ആണ്. ഇതിൻ്റെ ബീച്ച് ബഗ്ഗി റൈസിങ് 2 ഉണ്ട്. 2 ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യണില്ല, എനിക്ക് വല്ലാതെ ഇഷ്ടമായില്ല. നമ്മൾ ബീച്ച് ബഗ്ഗി 1 ആണ് പറയണത്. അടിപൊളി കിടിലം ഗെയിമാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. ഈ ഒരു ഗെയിമിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയേണ്ട ആവശ്യമില്ല, കാരണം ഇത് കളിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അത്രയ്ക്ക് കിടിലം കിടന്ന കിടിലം സാധനമാണ്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു 3 ഗെയിംസിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ലൈക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് നേരെ നാലാമത്തെ ഗെയിമിലോട്ട് പോവാം. നമ്മൾ നാലാമത്തെ ഗെയിമാണ് ഡ്രിഫ്റ്റ് എക്സ് സ്ട്രീറ്റ്. ഈ ഒരു ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതൽ എനിക്കറിയില്ല, കാരണം ഞാനൊന്നും കൂടി അന്വേഷിച്ച് നോക്കിയപ്പോൾ കിട്ടിയൊരു ഗെയിമാണ്.
ഈ ഒരു ഗെയിം എന്താ ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഗെയിമാണ്. കാരണം ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അത്യാവശ്യം കിടിലൻ ഗെയിം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മളെ കാർ സ്ട്രീറ്റൊക്കെ അറിയണവർക്ക് അറിയാം, ഒരു കിടിലൻ പോലത്തെ ഗെയിമാണ് ഈ ഒരു സംഭവം. എന്താണ് ആ ഒരു ഡ്രിഫ്റ്റിംഗ് മോഡാണ് കാര്യങ്ങൾ, പേര് പോലെ തന്നെയാണ്. ഡ്രിഫ്റ്റിംഗ് മാത്രമല്ല അത്യാവശ്യം കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ അഞ്ചാമത്തെ ഗെയിമിലോട്ട് പോകാം. അഞ്ചാമത്തെ ഗെയിം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ എനേബിൾ ചെയ്ത് കിടിലൻ പോലെ ആക്കുക. ഇനി കിടിലൻ പോലത്തെ ഗെയിംസിന് വേണ്ടിയിട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ആ കാര്യം നിങ്ങൾ എന്തായാലും മറക്കരുത്. അപ്പോൾ this is your friend Mister Spanio signing off.